ഹലോ ഗായ്സ്, Sree Unfiltered മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഇല്ലേ ഞാനൊരു മൂവി കണ്ടു കേട്ടോ, നമ്മളെ സ്ഫടികം, ലാലേട്ടന്റെ സ്ഫടികം.
അച്ഛാ, ആടുതോമ.
ഇത് കാണാത്ത ഒരാളുണ്ടാവില്ല, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ റിയൽ ലൈഫിൽ ഇങ്ങനെ ആടുതോമ ചെറുപ്പത്തിൽ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടി, ഒത്തിരി കഴിവുള്ള ഒരു കുട്ടി, എവിടെ എത്താതെ ഭയങ്കര തല്ല് പിടിച്ച് കള്ളു കുടിച്ച് പെണ്ണുങ്ങളൊക്കെ ഇട്ട് അങ്ങനെ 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 അങ്ങനെയൊക്കെ നടന്ന് നടക്കുകയാണ് ചെയ്യുന്നത് അവസാനം. അപ്പോ എന്തുകൊണ്ടായിരിക്കാം ആടുതോമ അങ്ങനെയായി? ആടുതോമ എന്തുകൊണ്ടൊരു എഞ്ചിനീയർ ആയില്ല?
But why? Why? But why?
പോരാ, വെറും ഒരു പോലീസുകാരന്റെ മകന്റെ മാർക്കറിയണോ? നൂറിൽ നൂറ്. ഒലക്ക ഒന്ന് പോയെന്റെ
അല്ലെ, അവരുടെ പോലല്ല, നീ നിനക്ക് പഠിക്കാനുള്ള കഴിവില്ല, എന്തുകൊണ്ട് നിനക്ക് സ്കോളർഷിപ്പ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ കമ്പയർ ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അവരുടെ കുട്ടികളെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവരുടെ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്.
പോയ പോലീസുകാരന്റെ മകനെ കണ്ടുപിടിക്കടാ.
ശരിക്കും പാരന്റ്സ് എന്താ വിചാരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെന്ത് ചെയ്യും, നന്നാവും, അവൾ പഠിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടായിരിക്കും ചിലപ്പോ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നുണ്ടാവുക. അവരുടെ ഉപദേശം തന്നെ കമ്പാരിസൺ ആണ്. PARENTING എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, നല്ല രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ അതാണെങ്കിൽ പഠിപ്പിച്ചു തരാനും പറ്റില്ല. നമ്മൾ തന്നെ കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ അറിഞ്ഞ്, കുട്ടികളെ അറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോ ഇന്നത്തെ ഒരു വീഡിയോ അങ്ങനെ ഒരു വീഡിയോ ആണ്. അപ്പോ ആ മൂവിയിൽ എന്നെ നോക്കി നോക്ക്, ചാക്കോ മാഷ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ഇല്ലാത്ത ഒരാളല്ല. ഒരു സ്കൂളിൽ തന്നെ, ആ ഒരു നാട്ടിൽ തന്നെ വെൽ നോൺ ആയിട്ടുള്ള ഒരു ഹെഡ് മാഷാണ് ചാക്കോ മാഷ്. മാത്സിന്റെ ടീച്ചറാണ്. എന്നിട്ട് പോലും സ്വന്തം മോന്റെ ചില കഴിവുകൾ അവര് എന്ത് ചെയ്യാണ്, കാണാതെ പോവാണ്. കാണാതെ പോവാന്ന് മാത്രല്ല, അത് നശിപ്പിക്കേണ്ട രീതിയിൽ അയാൾക്ക് പറ്റുന്ന എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്യുന്നുണ്ട് ആ ഒരു മൂവിയില്. അതുപോലെ തന്നെ വേറൊരാളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, സ്വന്തം മക്കളെ വേറൊരാളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് ഒരു വിദ്വേഷം ഉണ്ടാവുക, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ ചെയ്യില്ല എന്നുള്ളൊരു മട്ടും ഭാവം അവരിലേക്ക് വരും. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ പാരൻസ് ചെയ്യാതിരിക്കുക. നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാന്ന് ഇതൊക്കെ വിചാരിക്കും, പക്ഷെ ചൈൽഡ്ഹുഡില് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെന്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. അതായത് ഒരു പതിനാല് വയസ്സ് തൊട്ടിട്ട് പേരാണെന്ന് പറയാ കോർട്ടെക്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്താണ് മെമ്മറി, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ തിങ്കിങ്, പ്രോബ്ലം സോൾവിങ്, അതുപോലെ തന്നെ നമ്മളെ ലാംഗ്വേജ് എങ്ങനെ യൂസ് എങ്ങനെ യൂസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളിലെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഈ ഒരു കോർട്ടെക്സ് ആണ്. ഈ ഒരു ടൈമിൽ നമ്മൾ ഇത്തരം കാര്യത്തിൽ കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് അവരോടുള്ള ഒരു മതിപ്പ് കുറയുകയും ഈ എല്ലാ ഫങ്ഷൻസിനും ഇത് എഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള സയൻസ്. ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയാനുള്ള ഒരു സയന്റിഫിക് വശങ്ങൾ ഇന്നതൊക്കെയാണ്. അപ്പോ നമ്മൾ ഇന്ന് തൊട്ടിട്ട് അവരെ കുട്ടികളെ മനസ്സിലാക്കുക. അവരെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ അവരുടെ നീഡ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഫാമിലിയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കുമ്പോൾ അവരുടെ അഭിപ്രായം കൂടി ഒന്ന് ചോദിച്ചറി. കുട്ടികളെ സ്കൂൾ ഇങ്ങനെ മാറ്റി മാറ്റി കളിക്കുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് കാര്യം എന്ന് പറയുമ്പോൾ ഈ കുട്ടിക്ക് ഈ ഒരു സ്കൂൾ മാറാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചോദിക്കില്ല. അതിന് മുന്നേ കുട്ടീൻ്റെയും ഫീസും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ പോകും. അപ്പോൾ കുട്ടികളുടെ അഭിപ്രായം എടുക്കുക. നിനക്ക് ഇന്നത് പഠിക്കാൻ ഇഷ്ടമാണോ? ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നത് തൊട്ടിട്ട് ഒരു ലൈഫ് പാർട്ട്ണറെ അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണർ, അതുപോലെ തന്നെ ഒരു ജോലി, ഇങ്ങനെ കാര്യങ്ങൾ വലിയ വലിയ ഡിസിഷൻസ് അവരെ എടുക്കുന്നതിന് മുന്നേ തന്നെ ഇത്തരം കുഞ്ഞു കുഞ്ഞു ഡിസിഷൻസ് വീട്ടിലെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കുക. നമ്മളുടെ മക്കളാണ് എന്ന് വിചാരിച്ചിട്ട് അവരെങ്ങനെ പാമ്പർ ചെയ്ത് അവർക്ക് അവര് അവരെ കൊണ്ടൊന്നും ചെയ്യിക്കാണ്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എത്ര കാലം അങ്ങനെ കൊണ്ടുപോകും? അതും കൂടെ ചിന്തിക്കുക. സെൽഫായിട്ട് ഇൻഡിപെൻഡന്റ് ആക്കിയിട്ട് വളർത്തുക. ഓരോ തീരുമാനങ്ങളും അവരെ കൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ചെയ് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചില പിള്ളേർ പഠിക്കാൻ പിന്നോക്കായിരിക്കും, പക്ഷെ ഇവർക്ക് ഭയങ്കര കഴിവുണ്ടാവും. എന്ന് വെച്ചാൽ വീഡിയോസ് എടുക്കാനും അതുപോലെ തന്നെ ഈ ചില എന്താ പറയാ, എൻ്റെ ഒരു കസിൻ ഉണ്ട് കേട്ടോ, പുള്ളിക്കാരിക്ക് നന്നായിട്ട് ഒരുങ്ങി നടക്കാൻ ഇഷ്ടമാണ്. അപ്പോ ഇങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാനോ അങ്ങനെയുള്ള ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ടുള്ള കരിയറൊക്കെ അവരുടെ മുന്നിലുണ്ട്. അപ്പൊ ഇന്ന കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞിട്ട് അതൊക്കെ പൊടി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് പാരൻസ് സേഫ് ഗാർഡ് ചെയ്ത് അവരെങ്ങനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളുടെ ദൗത്യം. അല്ലാതെ അവർക്കില്ലാത്ത കഴിവ് അവരിലിങ്ങനെ എന്താ പറയാ മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് ഉള്ളത് ആ ഒരു സാധനമൊക്കെ വെച്ചിട്ട് അവരെ വളർത്തുക, അവർക്ക് വേണ്ട റിസോഴ്സസ് കൊടുക്കുക, അവർക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സൊസൈറ്റിയിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളായിട്ടുള്ള പെരുമാറ്റം, സംസാര രീതി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോൾഡ് ചെയ്ത് എടുക്കുക എന്ന് എടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ആരിതൊക്കെ ഇരുന്ന് പറയാന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത് തന്നെ child rights and child protection എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിലാണ്. അമൃത വിശ്വവിദ്യാപീഠം എന്ന് പറഞ്ഞിട്ടുള്ള കോളേജിൽ നിന്ന് ആണ് ഞാൻ എം എസ് ഡബ്ല്യു ചെയ്തത്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഒത്തിരി നോയ്സൊക്കെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടാവും. ഇവിടെ അടുത്ത വീട്ടിലൊരു കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകൾ വീഡിയോയിലുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് മാറ്റേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കോമൻറ്റ് ബോക്സിൽ തരാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.